എന്താ? ആ ഇത് നാരങ്ങ അച്ചാറാണ് ഗൈസ്. എന്റെ അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ കൊണ്ടുവന്നേന്നൊക്കെ ചോദിക്കും. ഇതിന്റെ ഫസ്റ്റ് ലെയർ ഞാൻ പൊളിച്ച് കളഞ്ഞു. അപ്പൊ ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആണെന്ന് ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വീഡിയോ എന്തായാലും ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. സോ അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആൻഡ് സർപ്രൈസ് നൽകുന്ന ഒരു വീഡിയോ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ അമ്മ കൊടുത്തുവിട്ട പെട്ടിയാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അമ്മേൻ്റെ സ്നേഹവും അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സാധനങ്ങളുമാണ് ഈ പെട്ടിയിലുള്ളത്. നമ്മൾ ഈ ദുബായിലോട്ട് ആദ്യമായിട്ട് മാറി നിൽക്കുമ്പോൾ ഒരു 3-4 മാസം കഴിയുമ്പോൾ നാട്ടിൽ നിന്നൊരു നമുക്ക് വേണ്ടി ഒരു പെട്ടി വരുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണെന്ന് എനിക്കിപ്പോൾ അത് മനസ്സിലായി. അപ്പോൾ ഈ ഒരു അൺബോക്സിങ് എങ്ങനെ നടത്തുമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം എൻ്റെ കയ്യിൽ ഫോൺ വെക്കുന്ന സ്റ്റാൻഡ് ഇല്ല. ലൈറ്റിന് നമ്മുടെ എന്താ പറയുക, അല്ലാത്ത റൂമിലെ ലൈറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ കിച്ചണിൽ പോയിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല. ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ എടുത്ത് ഫ്ലോപ്പായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ താമസിക്കുന്നത് ഈ ബെഡ് സ്പേസ് പോലെ. അപ്പം ഇവിടെ ആൾക്കാർ കിച്ചണിൽ വന്ന് അവർ കുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും അവർക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മുടെ അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഞാൻ അധികം കത്തി വെച്ച് നീട്ടുന്നില്ല, വലിച്ചു നീട്ടുന്നില്ല. സോ അൺബോക്സിങ് ഞാൻ പെട്ടി കാണിക്കാം. നല്ല വെയിറ്റ് ഉണ്ട് അമ്മ. ഇതാണ് നമ്മുടെ പെട്ടി. കുറച്ച് ഇതായിട്ടുണ്ട്. ഇത് കണ്ടോ കണ്ടോ. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇതെന്താ ഫുൾ എണ്ണ ഇങ്ങനെയാണോ കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കും. അല്ല, ഇതിന്റെ രണ്ടാമതൊരു ലെയർ ഉണ്ടായിരുന്നു, ഫുള്ള് പാക്ക് ചെയ്ത് എണ്ണയൊന്നും ലീക്ക് ആവാത്ത രീതിയിൽ. അപ്പൊ അത് ഞാൻ കിച്ചണിൽ പോയിട്ട് ഞാൻ ഫുള്ള് കളഞ്ഞു. അങ്ങനെ കളഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ആൾക്കാർ കുക്ക് ചെയ്യാൻ വന്നത്. ഞാൻ എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ പറ്റുള്ളൂ. നമുക്കപ്പം ഇതൊന്നും പൊട്ടിച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പൊ അതാ ഈ ഒരു പരുവത്തിൽ ഞാൻ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആക്രാന്തം കാരണം കേട്ടോ ഗൈസ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. റെഡി, 1 2 3. അയ്യവാ അമ്മ, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ഫുൾ എണ്ണമയമാണ് മിസ്റ്റർ. ഇത് അവൽ ഉപ്പേരി ഒരു പാക്കറ്റ് ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ഒന്ന് മാറ്റി വെക്കട്ടെ, ഇവിടെ എല്ലാം എണ്ണയാവും. നെക്സ്റ്റ് നമ്മള് പെട്ടിക്കകത്ത് എന്താ ഉള്ളതെന്നറിയോ? മിച്ചറ്. ഇതിലും എണ്ണയാണമ്മ. മിക്സ്ഡ് വഷ്ണേല. എന്തിനാന്നറിയോ? ചക്കപ്പം ഉണ്ടാക്കി കഴിക്കാനാണ്. ഇതിലും എണ്ണയായി ഗായ്സ്. ഈ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് മെയിനായിട്ട് ഫോൺ തള്ളി തള്ളി വിടുക. അതുകൊണ്ട് എൻ്റെ പാവക്കുട്ടീനെ ഞാൻ ബാക്കിൽ വെച്ച് സെറ്റാക്കി വെച്ചേക്കാണ് ഇപ്പം.
ആൻഡ് അടുത്ത് നമ്മൾ അൺബോക്സ് ചെയ്യുന്നില്ല, ഞാൻ തുറക്കുന്നില്ല, കാരണം അത് ഫുൾ എണ്ണയാണ്. അപ്പൊ ഇതുകൊണ്ട് ഇതിനകത്ത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഇത് മീനും ഉണക്കമീനും അതുപോലെ ഉണക്ക കൊഞ്ചും കുഞ്ഞു ചൂടമീനുണ്ടല്ലോ, നിങ്ങളുടെ നാട്ടിലെന്താ പറയുക, കുഞ്ഞു കുഞ്ഞു തീരെ പൊടി മീനുണ്ടല്ലോ, അതുമാണ് നെക്സ്റ്റ് പാക്കറ്റിലുള്ളത്. ആ ഇത് നാരങ്ങ അച്ചാറാണ് ഗൈസ്, ഇന്നെയാണ് ഇറങ്ങിയേക്കുന്നത്. എടുത്ത് വെക്കാം. അപ്പൊ നെക്സ്റ്റ് unboxing എന്താണ് ഗൈസ്? സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊന്നും ഞാൻ തുറന്നു നോക്കിയിട്ടില്ല നേരത്തെ. ഞാനും നിങ്ങളെപ്പോലെ എക്സൈറ്റഡോടെയാണ് ഓരോ സാധനം എടുക്കുന്നത്. അടുത്തത് എന്താ നമുക്ക് നോക്കാം. ഇതെന്താണ്? ഇത് അച്ചാറാണ്. ഇത് എന്താ അച്ചാറാ? അപ്പൊ ഇത് ഞാൻ തുറന്നു നോക്കാണ്. ഇതെനിക്ക് തോന്നുന്നു ചക്ക വരട്ടിയത് അമ്മ കൊടുത്തു വിട്ടതാണ്. മറ്റേ അല്ലാതെ അച്ചാറുകൾ 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഈ എണ്ണയെല്ലാം ആയതാന്ന് തോന്നുന്നു. യെസ് ഗൈസ്, ഇത് ചക്ക വരട്ടിയതാണ്. അയ്യോ, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ് ഈ ചക്ക വരട്ടിയതും അരിപ്പൊടിയും വെച്ച് കുഴച്ചിട്ട് കുമ്പളപ്പം ഉണ്ടാക്കി കഴിക്കണം. എൻ്റെ മോനെ, പോളി ടേസ്റ്റ്. അതിലും വലിയതായിട്ടൊന്നുമില്ല. നിങ്ങൾ ദുബായിൽ വരണം ഈ ഇതിങ്ങനെയൊക്കെ അനുഭവിക്കണമെങ്കിൽ. ഭയങ്കര സന്തോഷത്തും കൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യാം ഗൈസ്. എൻ്റെ അമ്മേ, ആ നോക്ക് നോക്ക്, അയ്യവാ, ആ എന്നോ ഇതിപ്പം എനിക്ക് കഴിക്കാൻ തോന്നുന്നു, ആക്രമണം പാടില്ലല്ലോ. അപ്പം ഇത് അടച്ചേക്കാം. അപ്പോൾ നെക്സ്റ്റ് unboxing എന്താ നമുക്ക് നോക്കാം. ആണ് കേട്ടോ, ഇത് മീനച്ചാർ ഉറപ്പാണ്, കാരണം ഇതിനകത്തുനിന്ന് എണ്ണ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതെന്താ? ആ തോട്ടുപുളി. തോട്ടുപുളി അല്ലല്ലോ, മീനകത്തിടുന്ന പുളിയില്ലേ, ആ തോട്ടുപുളി. ഇത് തോട്ടുപുളിയാണ്, മണമുണ്ട്, തോട്ടുപുളിയാണ്. ഇത് അച്ചാറാണ്, പക്ഷെ ഇത് എന്താ അച്ചാറാ? മാങ്ങാച്ചാർ. ഇത് മാങ്ങാച്ചാറാണ്. എല്ലാത്തിലും എണ്ണ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കണ്ടോ, ഫുൾ എണ്ണയാണ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, തുടച്ചൊക്കെ എടുക്കും, അത്രേ ഉള്ളൂ. ഇനി അടുത്ത എന്താ നോക്കട്ടെ. അരിപ്പൊടി. എന്നോട് വലിയ പാക്കറ്റ് എന്നൊക്കെ പറഞ്ഞു. ഇതാണ് ഞങ്ങളുടെ വലിയ പാക്കറ്റ്. പക്ഷെ സന്തോഷമായി. നിങ്ങൾ വിചാരിക്കും ഇതൊന്നും കുട്ടിക്ക് ദുബായിൽ കിട്ടില്ല എന്ന്. കിട്ടും, പൈസ കൊടുത്താൽ കിട്ടും, പൈസ ഉണ്ട്, വാങ്ങിക്കാനും പറ്റും. പക്ഷെ ഈ കൊടുത്തു വിടുന്നതിൻ്റെ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് അനുഭവിക്കണം. നാട്ടിൽ നിന്ന് ഗൾഫിലോട്ട് വന്നവർക്കേ അതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവുള്ളൂ. അപ്പൊ നെക്സ്റ്റ് ആണ്, ഇതിലാണെങ്കിൽ ഒരു എണ്ണയില്ല, ഒന്നുമില്ല. ഇതെന്താ സാധനം എന്നറിയോ? നാരങ്ങ പച്ചക്കിടുക എന്ന് പറയില്ലേ, ഒരു മഞ്ഞ കളറ് പച്ചക്കിട്ട ആ സാധനമാണിത്. അപ്പൊ നെക്സ്റ്റ് എന്താന്ന് നമുക്ക് നോക്കാം.
അങ്ങനെ എപ്പോഴോ ഞാൻ അമ്മയോട് കുത്തരിച്ചോറ് കഴിക്കണം, പക്ഷെ ഇവിടെ കഴിക്കാനായിട്ട് അതിന് വേവ് കൂടുതലാണ്, അപ്പം അതുകൊണ്ട് കുക്കറില്ലാതെ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടുന്ന് വാങ്ങിക്കാന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എൻ്റെ അമ്മ ഇത്രയും സാധനങ്ങളുടെ കൂട്ടത്തിൽ കുക്കറും കൊടുത്തു വിട്ടേക്കാണ് ഗൈസ്. അപ്പൊ ഇതാണ് ലാസ്റ്റ് അൺബോക്സിങ്. ഇത്രയേ ഉള്ളൂ അൺബോക്സിങ്. എണ്ണയുള്ളത് ഒഴിച്ച് ബാക്കി ഒരു പ്രശ്നമില്ലായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു ഈ അൺബോക്സിങ് കേട്ടോ. നമുക്ക് കുറേ എക്സൈറ്റ്മെന്റും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടാവുന്ന ഒരു സംഭവം എന്ന് പറയില്ലേ, അതെനിക്ക് ഈ വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ട്. ഇതാണ് എൻ്റെ അൺബോക്സിങ് വീഡിയോ. നിങ്ങൾ സർപ്രൈസ് ആയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഭയങ്കര സർപ്രൈസ് ആയി. കാരണം എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മാസത്തേക്കുള്ള സാധനം ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. സോ നെക്സ്റ്റ് വീഡിയോ എന്താണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ this is Hungry Explorer. Bye.